അപ്പൊ ദേ ഇതുണ്ടോ, മഴക്കാലമായിട്ട് കുറയ്ക്കാൻ തന്നെ ഉള്ളതെന്ന്. ഒരു പത്ത് ചെമ്മീനുണ്ടെങ്കിൽ നമുക്ക് പിള്ളേർക്ക് കൊടുക്കാനുള്ള സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അടിപൊളിയാണെങ്കിൽ നമുക്ക് ഇനി ഉണ്ടാക്കാലോ. അപ്പോൾ ഇത് വെച്ചിട്ടിന്ന് ഇതിങ്ങനെ വീർത്ത് വരുന്ന ഒരു ബബിൾ ഷ്രിമ്പ് എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. എന്ന് വെച്ചാൽ നല്ല ബലൂണ് പോലെ വീർത്ത ചെമ്മീൻ പൊരിച്ചത് എന്താണ് എന്നാണ് ഉദ്ദേശിച്ചത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. വായോ. ആദ്യം നമുക്ക് നമുക്ക് ഇച്ചിരി ഒരു എരിവോ എന്തേലും ഒന്നും ഇല്ലെങ്കിൽ ഒരു രസമില്ലല്ലോ തിന്നാന്. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ട് തിരുമ്മി വെക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പത്തേക്ക് നമുക്ക് ബാക്കി സാധനം റെഡിയാക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ, കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു കാൽ കപ്പ് ഓയിലോ അല്ലെങ്കിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഇത് മൂന്ന് മുട്ടയുടെ വെള്ളയാണേ, രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ദേ ഇത് കട്ടയൊന്നുമില്ലാതെ നല്ല നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പൊ നമ്മൾ ഏതായാലും ചെമ്മീനൊക്കെ കറി വെക്കാൻ മേടിക്കുമ്പോ ഒരു നാലഞ്ചെണ്ണം മാറ്റി വെക്കുക. എന്നിട്ട് വേഗം ഇച്ചിരി കുറുക്കിയേച്ച് പിള്ളേർക്ക് വേഗം മുക്കി പൊരിച്ച് വൈകുന്നേരം വരുമ്പോൾ അഞ്ച് മിനിറ്റത്തെ പരിപാടിയുള്ളൂ കേട്ടോ. അതിനാണ് ഈ ട്രിക്ക് ട്രിക്ക് പരിപാടികളൊക്കെ പറഞ്ഞു തരുന്നേ. പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആവും കേട്ടോ. നമുക്ക് നമ്മുടെ ചെമ്മീൻ്റെ വാലിൻ്റെ അറ്റത്ത് പിടിച്ചേച്ച് ഇവന്മാരെ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് നല്ല തിക്ക് കോട്ട് ചെയ്തെടുത്തിട്ട് നല്ല ചൂടുള്ള എണ്ണയിലോട്ടിടാം. ആ അപ്പൊ കണ്ടോ, നല്ല ബുമ്മെന്ന് വീർത്ത് വരുന്നുണ്ടേ. അപ്പൊ ദേ ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് കിലുകില മുഖ്യമാണ്. കിലുകില കിലുങ്ങുന്നുണ്ട്, നല്ല പെരുത്ത മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ നമുക്ക് എന്നാ സാധനം വറുത്താലും അത് കിലുകിലാന്ന് കിലുങ്ങണം, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. ഇതുണ്ടോ, കിലുങ്ങുന്ന ചെമ്മീൻ ആരെങ്കിലും തിന്നിട്ടുണ്ടോ അത്? അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ടേസ്റ്റ് കൂടെ ഒന്ന് നോക്കാം. ദൈവമേ, എന്ന് വായ പൊള്ളൂ തോന്നുന്നേ. ഉള്ളതിലെ മുഴുത്തെടുത്ത് തിന്നേച്ച് താഴെ കൊണ്ട് കൊടുക്കാം. നല്ല ക്രിസ്പിയാ. പിന്നെ ആണെങ്കിൽ ഉള്ളില് ചെമ്മീൻ നല്ല കുരുമുളകിലൊക്കെ പരണ്ടിരിക്കുന്നതിന്റെ നല്ല സുഖമുണ്ട് കേട്ടോ. പിന്നെ ഒറ്റ പറ്റിനേ ഉള്ളൂ, പിന്നെ ഞാനങ്ങ് മൂന്നാക്കി കടിച്ചതേ ഉള്ളൂ. അപ്പം നല്ല മഴയും നല്ല തണുപ്പും ഉള്ളപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ആഹാ എന്താ സുഖം. അപ്പം വേഗം നാല് ചെമ്മീൻ എടുത്ത് എല്ലാവരും ഉണ്ടാക്കിയ വീട്ടിലുള്ള സാധനം മാത്രം മതി. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.